ഓണത്തിനോടനുബന്ധിച്ച് ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശിക്കാൻ പൊതുജനങ്ങൾക്ക് അനുമതി നൽകി. മൂന്ന് മാസത്തേക്കാണ് പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാനായി ഡാം തുറന്നുകൊടുക്കുക. ഇന്നു മുതൽ ഇടുക്കി, ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു നൽകും. ബുധനാഴ്ചകളിലും വെള്ളം തുറന്നുവിടേണ്ട ദിവസങ്ങളിലുമൊഴികെ ഇടുക്കി, ചെറുതോണി ഡാമുകൾ സന്ദർശിക്കുന്നതിന് നിബന്ധനകളോടെ പൊതുജനങ്ങൾക്ക് അനുമതി നൽകി. മൂന്ന് മാസത്തേക്കാണ് അനുമതി നൽകി സർക്കാർ ഉത്തരവായിരിക്കുന്നത്. സന്ദർശനത്തിനായി ഒരു സമയം പരമാവധി ഇരുപത് പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ജില്ലാ കളക്ടർ മുമ്പ് നടത്തിയ യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ സുരക്ഷാ പ്രോട്ടോകോളുകളും പാലിച്ചായിരിക്കും പ്രവേശനം. ശക്തമായ മഴയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന ദിവസങ്ങളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി വിനോദസഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ദിവസങ്ങളിലും പൊതുജനങ്ങളുടെ പ്രവേശനം ഒഴിവാക്കും.
ഇടുക്കി, ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നതിന് അനുമതി നൽകിയ വൈദ്യുതി വകുപ്പിനും സംസ്ഥാന ഗവൺമെൻറ്റിനുമുള്ള നന്ദി പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇടുക്കിയുടെ ടൂറിസം സാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇടുക്കി ഡാമും അതിൻ്റെ അനുബന്ധ മേഖലകളിലെ സന്ദർശനവും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമാണ്. വ്യാപാര മാന്ദ്യം ഏറ്റവും അധികം ഉണ്ടാകുന്ന ഈ സന്ദർഭത്തിൽ ഇടുക്കി, ചെറുതോണി ഡാമുകൾ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നതിൻ്റെ ഫലമായി ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഇടുക്കിയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്.
പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കായി എടുക്കേണ്ട ഇൻഷുറൻസുകളുടെ ഇനത്തിലെ ചെലവ് ഹൈഡൽ ടൂറിസം സെന്റർ വഹിക്കും. പൊതുജനങ്ങളുടെ സുരക്ഷയും അണക്കെട്ടുകളുടെയും പരിസര പ്രദേശങ്ങളുടെയും സുരക്ഷയുടെയും പൂർണ്ണ ഉത്തരവാദിത്തം കേരള ഹൈഡൽ ടൂറിസം സെന്ററും പോലീസും ഏറ്റെടുക്കണമെന്ന് ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ പ്ലാസ്റ്റിക് നിക്ഷേപിക്കരുത്. ജൈവ മാലിന്യങ്ങൾ ദിവസേന നീക്കം ചെയ്യും. ഗ്രീൻ പ്രോട്ടോകോൾ ഉറപ്പുവരുത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡാമിലും പരിസര പ്രദേശങ്ങളിലും മാലിന്യ സംസ്കരണം നടത്തുന്നതിന് മതിയായ സജ്ജീകരണങ്ങളും താൽക്കാലിക ശുചിമുറി സംവിധാനങ്ങളും ഏർപ്പെടുത്തും. News bureau, Idukki.